കുഞ്ഞാപ്പോ, ഇജ്ജെന്താ ചിരിക്കണ്? ഇട്ട കളിക്ക?
ചുരുക്കല്ലടാ, കാര്യാണ്.
അതെന്താ?
ശരിക്കും തോന്നുന്നുണ്ട്.
ആ.
ഇന്നത്തെ കാലത്ത് ഒരാൾക്കും ഉപകാരം ചെയ്യാൻ പറ്റൂല. ഞാൻ പാവല്ലേ വെച്ചിട്ട് ഞാൻ ഉപകാരം ചെയ്ത് അത് ഉപദ്രവമായി മാറി.
ആ, അപ്പൊ കാര്യം തന്നെയാണല്ലേ?
കാര്യം എന്റെ കച്ചവടം ഇങ്ങനെ തന്നെയാണ്.
പിന്നെ ഞാൻ ചിരിക്കാണ് വെച്ചിട്ടാണ്.
എന്നോട് പറയാനേ.
ആ, ഉപകാരത്തിന്റെ കാര്യം പറ.
നമ്മളെ മൈമുനാത്തല്ലേ?
ആ.
മൈമുനാത്ത എന്നും പെരേക്ക് വരും.
ആ.
എന്നിട്ട് പറയും, ഉമ്മാനോട് പറയും, വിവാത്താത്ത വിവാത്താത്ത, എന്റെ ചെക്കനെ കൊണ്ട് തോറ്റ്.
ആ.
ചെക്കൻ ഏത് സമയവും മൊബൈലുമ കളിയാണ്, ചെക്കൻ പഠിക്കൂല, എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ചെക്കൻ ചീത്താറ് അത്ര മൈമുനാത്താനെ.
ആ. ആ.
ഇമ്മാനോട് ഇങ്ങനെ പറയും. അപ്പൊ ഉമ്മ പറഞ്ഞു, എന്റെ കുഞ്ഞാപ്പു ഇതാ മൊബൈലുമ തൊടേന്നില്ല.
ആ.
ഇപ്പൊ ഇനി മൊബൈൽ കളിക്കാന്ന് അറിയില്ല.
ആ.
ഞാൻ ഇങ്ങനെ തൊടുക.
ആ.
ഞാൻ തന്നെ ഞാൻ മൊബൈൽ കളിച്ചിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് ഉമ്മാനെ കുറെ അടിയിട്ടിരിക്കുന്നത്. അത് ഉമ്മ അവരോട് പറഞ്ഞിട്ടില്ല. ഏതാ അമ്മ വെള്ളത്തി സാധനം, അതൊന്നും ഉമ്മ പറയില്ല.
ആ.
എന്നിട്ട് പറയും, എന്റെ കുഞ്ഞാപ്പ് മൊബൈൽ അത് അങ്ങനെ വേണം കുട്ടികളെ വളർത്താൻ.
ആ.
അപ്പൊ മൈമുനാത്ത പറയും, ആ വളർത്തിന്റെ ഗുണൊക്കെ മനസ്സിലായി. അപ്പൊ ഉമ്മ എന്താന്ന് വെച്ചാൽ, അല്ല അല്ല അല്ല, നിങ്ങൾ വളർത്തുന്ന മാതിരി തന്നെ വളർത്തേണ്ടത് പറഞ്ഞു.
ആ.
ആ, അപ്പൊ പറയാണ്, ഈ ചെക്കനാണെങ്കിൽ ഏത് ടൈമും ഗെയിം കളിക്കുക, ഗെയിം ഗെയിം ഉണ്ടല്ലോ, അത് കളിക്കുക.
ആ. ആ.
ഫോൺ വന്നാ അപ്പ ചാർജ് ഉണ്ടാ, അത് ഗെയിം ചെയ്യാറ്.
ആ.
അങ്ങനെ എന്നും സങ്കടം പറയട്ടാ.
ഉം, ഉം.
അപ്പൊ ഞാൻ ഒരു ദിവസം ഞാനാണ് പോകുമ്പോണ്ട് ഈ ചെക്കണ്ട് ഗെയിം കളിക്കുമ്പോ ഈ പാവം മൈമുനാത്ത അങ്ങോട്ട് വിളിക്കുന്നത്, ഏടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാന്ന്. ചെക്കൻ പോയി, ഞാൻ വരൂല, ഞാൻ വരൂല, ഞാൻ ഇവിടെ കളിക്കുകയെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ മൈമുനാത്ത പറഞ്ഞു, ചെക്കനിക്ക് രണ്ട് കിട്ടായിട്ടാണ്, രണ്ട് കിട്ടായിട്ടാണ് ഇങ്ങനെ പറയും.
ആ.
അപ്പൊ ഞാൻ ചെന്ന്, പാവല്ലേ മൈമുനാത്ത, ഈ ചെക്കനെ ആണെങ്കിൽ പറഞ്ഞാൽ കേൾക്കണില്ലല്ലോ. ഞാനിങ്ങനെ ബാക്കിൽ കൂടെ ബാക്കിൽ കൂടെ പോയിട്ട് ചെക്കനാണ്ട് പിടിച്ച്.
ആ.
അപ്പൊ ചെക്കൊരു കൊതറല്. അപ്പൊ ഞാൻ പിടിച്ചിട്ട് അവിടെ ഒരു കല്ലുണ്ടായി, ചെക്കനെ കൈമക്കാട് കുത്തി.
ആ.
ചെക്കനെ ഇവിടെ മുറിയായി.
കല്ലറ്റ കുത്തിയായി?
ആ, ഒരു കല്ലിട്ടിയപ്പോ മുറിയായി. ഞാൻ അതല്ലേ ചെയ്തിട്ടുള്ളൂ.
ആ.
ഒരു മൊബൈൽ മേടിച്ചാണ് കൊടുത്ത്. ഞാൻ നല്ലൊരു ഉപകാരമല്ലേ ചെയ്തത്.
ആ, മൊബൈൽ മേടിച്ചിട്ട് ആർക്ക് കൊടുത്ത്?
മൈമുതാത്തൊക്കെ കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോയി ഞാൻ.
ആ.
കൊടുത്ത്. അപ്പൊ മൈമുതാത്ത മൊബൈലിന്റെ മേടിച്ചിട്ട് ഇന്നൊരു തള്ളു, കുരുത്തം കാട്ടാനേ ഇന്റെ മോനെ കൊന്നടാന്ന് പറഞ്ഞിട്ട്.
ഏ.
ആ, കുരുത്തം കാട്ടാനാ ഇന്റെ മോനെ എന്താടാ ചെയ്തത്?
ഉം, ആ.
ഇന്റെ ചെക്കനെ എന്താടാ ചെയ്ത്? പടച്ചോനെ, എന്റെ കുട്ടീനെ അതൊക്കെ കൊല്ലണ കുരുത്തം കെട്ട ചെക്കന് കണ്ട് ഇന്നെ അവിടെ നിന്നിട്ട് കൊറേ ചീത്ത പറഞ്ഞു.
ആ.
ഇപ്പത്തെ കാലത്ത് ഉപകാരം ചെയ്തിപ്പോ ഉപദ്രവമായി.
അല്ല, കൈമ കുത്തലാണ് ഉപകാരം.
ആ, ഞാന് ചെക്കൻ പറഞ്ഞ കേൾക്കണില്ല. അപ്പൊ ഞാൻ കല്ലെടുത്ത് കജ്മ കുത്തി ചോരോട്ടിയേ.
അത് ഉപദ്രവമാണ്.
മേടിച്ചു കൊടുത്ത് ആ നന്ദിങ്ങനെ ഒരുക്ക് വേണ്ടേ?
അല്ല, കൈമ കുത്തി ചോര ഒട്ടിച്ചിട്ടല്ലേ മൊബൈൽ മേടിച്ചു കൊടുത്തേ?
എന്നിട്ട് എന്നോട് പറഞ്ഞേക്കണ, ഓരിന്നെ കൊറേ ചീത്ത പറഞ്ഞ്, ഈ വൈക്കൊക്കെ വന്നിട്ട് എന്റെ കജ്ജും കാലും ഞാൻ മുറിയാക്കും, അടിച്ച് ഞാൻ പുറം വിളിക്കാം, എന്റെ കജ്ജും കാലും ഈ വൈക്കൊക്കെ ഇജ്ജ് വാടാ കുരുത്തം കെട്ടാൻ എന്റെ കജ്ജും കാലും ഞാൻ ആക്കും പറഞ്ഞു.
ആ. ആ.
അപ്പൊ ഞാൻ പറയും, നിങ്ങള് ചെക്കനെ കിട്ടാൻ ഞാനല്ലേ നിങ്ങൾക്ക് ചെക്കനെ പിടിച്ചെന്ന് പറഞ്ഞു. എന്റെ ഒരു ചെക്കനെ പിടിച്ചത് എന്താ റബ്ബ ഞാൻ ഇപ്പൊ ചെയ്യാ എന്ന് പറഞ്ഞിട്ട് ഇന്നെ അവിടുന്ന് മണ്ടിച്ച്. ആ, എന്നിട്ട് ഞാൻ പെരേക്ക് വന്നിട്ടാ. എന്നിട്ട് ഒരു വൈകുന്നേരം ഇമ്മാന്റെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് ഇമ്മാനോട് പറയാളോ, നിങ്ങളെ മോന് എന്ത് വളർത്തലാ മാറുന്നത്, ചെക്കനിക്ക് ഭ്രാന്തുണ്ടെങ്കിലേ വല്ല ആസ്പത്രി കൊണ്ടുപോയി കാണിച്ചോളിട്ടാ. ഞങ്ങളെ മക്കളായിട്ട് കളിക്കാൻ നിക്കണ്ട. അപ്പൊ ഉമ്മ ചിന്താടാ മോനെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഉമ്മ ചെക്കൻ മൊബൈൽ ഇങ്ങനെ കളിച്ചപ്പോ ഞാനേ മേടിച്ചു കൊടുത്തേന്ന്. അതിന് ഉമ്മ പറഞ്ഞു, എന്താണ് ഇജ്ജ് പറഞ്ഞത്, മൊബൈലല്ലേ എന്റെ കുഞ്ഞാപ്പ് മേടിച്ചു തന്നു. അപ്പൊ അറിയാം, മൊബൈലോ എന്റെ ചെക്കന്റെ കൈമ അങ്ങനെ ചെക്കൻ കുത്തിക്കണ് മുറിയാക്കി കണ്ടില്ലേ ചോദിച്ചു. അപ്പൊ എവിടെ ചോദിച്ചു, ഈ കജ്ജിമ്മ മുറിയാക്കി ചെക്കൻ ആകെ രണ്ട് തുന്നിലും തുന്നിക്കണോ. അതിപ്പോ എന്താ അഞ്ചാറ് തുന്നി തുന്നിട്ടില്ലല്ലോ.
രണ്ട് രണ്ട് തുന്നലും തുന്നിക്കണല്ലേ?
തുന്നിക്കണ്. എന്നിട്ട് മൈമുനാഥ ഉമ്മാനോട് കൊറേ ചീത്ത പറഞ്ഞു, ചെക്കനെ നല്ല അടി ഇട്ടായിട്ടാ തിന്നാൻ നല്ല കൊടുക്കും ചെയ്യും, ചെക്കൻ ഇങ്ങനെ വലുതാക്കി എടുക്കുക നിങ്ങള്, ചെക്കനെ ഇങ്ങനെ തിന്നാൻ കൊടുത്തിട്ട് ചെക്കനെ ഇങ്ങനെ വസളാക്കുകയെന്ന് പറഞ്ഞു. ആ, അപ്പൊ ഞാൻ ഉമ്മാട് പറഞ്ഞു, ഉമ്മ ഞാൻ ഉപകാരം ചെയ്താ ഉപദ്രവമായി പറഞ്ഞു. അതിന് മൈമുനാഥന്റെ മുന്നിൽ നിന്ന് ഉമ്മ എന്നെ കൊറേ അടിച്ച് കൊല്ലിക്കൊക്കെ.
പിന്നെ
വൃത്തം കാട്ടാൻ എന്റെ കാരണല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണത്, ആൾക്കാരെക്കാട്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് അടിച്ചിട്ടാ. എന്നിട്ട് മൈമുനാഥാണ്ട് പോയി. അപ്പൊ എന്നിട്ട് ഉമ്മ എന്നോട് പറഞ്ഞു, മൈമൂനൊക്കെ അങ്ങനെയൊക്കെ പറയും, എന്തിനാണ് അങ്ങോട്ട് പോയി പറഞ്ഞിട്ട്. ഉമ്മ എന്നോട് പറഞ്ഞ്, നീ ഉപകാരം ചെയ്യണ്ട ഉപദ്രവവും ചെയ്യണ്ട, മര്യാദക്ക് ഒതുങ്ങി നിന്നോ പറഞ്ഞിട്ട് അന്നെ കൊണ്ട് ഞാൻ തോറ്റ് നട് ഉമ്മയോട് കരഞ്ഞി. ഭയങ്കര കരച്ചില്. അപ്പൊ എനിക്ക് സങ്കടം വന്നു.
അത് ശരിയാ.
എന്താണ് ഉമ്മ ഇനി കരഞ്ഞിട്ടുണ്ടെങ്കിൽ സുയിപ്പാവൂലേ? ഇമ്മ എന്നോട് പറയുന്ന ഉപ്മാവ് ഉണ്ടാക്കിത്തരാന്ന് പറഞ്ഞിരിക്കണ്. ഉമ്മ കരഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഉപ്മാവ് തിന്നാൻ കിട്ടുവോ? അപ്പൊ ഞാൻ പറയും, ഉമ്മ കരയണ്ടൊക്കെ സങ്കടം വരുന്നുണ്ട്. അപ്പൊ ഉമ്മ പറയും, അനക്ക് സങ്കടം വരുന്നുണ്ടല്ലേ ഉമ്മ കരഞ്ഞപ്പോ? ഞാൻ പറഞ്ഞു, അതല്ല നിങ്ങള് ഉപ്പുമാവ് ഉണ്ടാക്കൂന്ന് പറഞ്ഞില്ലേ അതുകൊണ്ടായിരുന്നു. അതിന് ഉമ്മ ആ ചൂലും കൊട്ടെടുത്തിന്റെ ഇവിടത്തൊക്കെ തട്ടി. എത്ര ഉമ്മാക്ക് എന്ത് പറ്റിയാലും അനക്ക് തിന്നണം തിന്നണം ഒറ്റ വിചാരമുള്ളൂ. പിന്നെ പൈസ പിന്നെ തിന്നണ്ടേ, അത് ഉമ്മാക്ക് അറിയണ്ടേ?
അത് ശരിയാണ്. എന്നാലും പാവല്ല ഉമ്മല്ലേ അടിച്ചത്, വേറെ ആരുമല്ലല്ലോ.
അല്ല, അടിച്ചത് എന്തടി അടിച്ചു അറിയോ? മറ്റുള്ളവരെ വാക്കൊക്കെ അടിക്കാൻ പാടുണ്ടോ?
അല്ല, മൈമുനാത്തായ കാരണം അല്ലെങ്കിൽ ഞാൻ ആ പ്രശ്നമാക്കിയിരുന്നു.
ആ, ഞാൻ ഒരു ഉപകാരത്തിന് പോകൂല, ഉപദ്രവത്തിനും പോകൂല.
ഉപകാരത്തിന് പോണ്ട, ഉപദ്രവത്തിനും പോണ്ട.
എന്നിട്ട് അന്ന് ഉപ്മാവ് കിട്ടിയില്ലടാ. ആ സങ്കടം കാരണം ഇവിടെ കിടന്നും കരയുന്നു ഞാൻ.
ഇനിയിപ്പോ അത് നോക്കണ്ട കുഞ്ഞാപ്പച്ചി, എന്നാ വരെ പോയിക്കോ, ഇവിടെ നിന്നിട്ട് കരയണ്ട.
ഞാനിവിടെ കരഞ്ഞ് കുറച്ചൊന്നും കരഞ്ഞിട്ട് പിന്നെ പോവല്ലേ.
ഉമ്മ അവിടെ ഉണ്ടാ?
ഉമ്മ വരെയുണ്ട്, ഞാൻ വരേക്ക് പോണാ പോണ്ടാ നിൽക്കുകയാണ്.
ഇജ്ജ് പോയിക്കോ, നീ ഇവിടെ നിന്നിട്ടേ.
ഞാൻ പോവുകയാണ്.
എങ്ങനെ എങ്ങനെ പോണ? അങ്ങനെ അങ്ങനെ പോയിക്കോ.
ഇങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ പോകും.
ആ, ഇവിടെ റോട്ടും കൂടെ പോണ്ട, അങ്ങനെ ഇങ്ങനെ പോയിക്കോ എന്നാ.
ആ, ചിലപ്പോ മൈമുനാത്ത അവിടെ മതിയിട്ട് കാത്തിട്ടുണ്ടാവും.
ആ, ചിലപ്പോ എന്നെ കാത്തിട്ടുണ്ടല്ലോ.
എന്നാ ഞാൻ അങ്ങനെ പോവുകയാണ്.
ആ, അങ്ങനെ പോയിക്കോ.